അടുത്ത, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏതാണ്? നിങ്ങൾ വീഡിയോ പൗസ് ചെയ്തിട്ട് ചെയ്യുന്നതായിരിക്കും ബെറ്റർ, കാരണം ഇതിലൊക്കെ ഒന്ന് ആലോചിച്ചാൽ കണ്ടുപിടിക്കേണ്ടതുണ്ട്. എല്ലാവർക്കും സ്മാർട്ട് പീസിലേക്ക് സ്വാഗതം. നമ്മുടെ ട്വന്റി മാർക്ക് വർക്കൗട്ടിന്റെ പുതിയ വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് അത്യാവശ്യം ചോദ്യങ്ങൾ, ഇതിൽ നിലവാരമുള്ള ചോദ്യങ്ങളാണ്, കുറച്ച് എളുപ്പമുള്ള ചോദ്യങ്ങളുണ്ട്, അതുപോലെ തന്നെ കുറച്ചൊന്ന് കൺഫ്യൂസിങ് ആയിട്ടുള്ള വെറൈറ്റി ചോദ്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാം നന്നായിട്ട് വർക്കൗട്ട് ചെയ്തിട്ട് ലാസ്റ്റ് നിങ്ങൾക്ക് എത്ര മാർക്കുണ്ട്, ഏതൊക്കെയാണ് തെറ്റിപ്പോയത്, ഏതൊക്കെ അറിയാ അറിയാമായിരുന്നു, ഏതൊക്കെ പുതുതായിട്ട് കണ്ട ചോദ്യങ്ങൾ, ആ ഒരു കാര്യങ്ങൾ ഇവിടെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് കേട്ടോ. ഓക്കെ, സോ സ്റ്റാർട്ട് ചെയ്യാം. ഒന്നാം ചോദ്യം നോക്കിയേ, തലച്ചോറിന്റെ ഏത് ഭാഗമാണ് ശ്വസനം നിയന്ത്രിക്കുന്നത്? തലച്ചോറിന്റെ ഏത് ഭാഗമാണ് ശ്വസനം നിയന്ത്രിക്കുന്നത് ഇട്ട് കഴിഞ്ഞാൽ മെഡുല്ലയാണ് അല്ലേ, മെഡുല്ല. ഓക്കെ, നമ്മൾ പഠിക്കുന്നുണ്ട് അനൈച്ഛിക ചലനങ്ങളെ നിയന്ത്രിക്കുന്നത് മെഡുല്ല ഒബ്ലോങ്കേറ്റയാണ്. അതായത് നമ്മുടെ ഇൻവോളണ്ടറി മൂവ്മെന്റ്സിനെ നിയന്ത്രിക്കുന്നത് മെഡുല്ല ഒബ്ലോങ്കേറ്റയും ഐച്ഛിക ചലനങ്ങളെ നിയന്ത്രിക്കുന്നത് സെറിബ്രോമാണ്. അപ്പം ഈ ശ്വസനം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഹൃദയ ഹാർട്ട് ബീറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താണ്? അത് അനൈച്ഛിക ചലനങ്ങളാണ് അല്ലേ, അനൈച്ഛിക ചലനങ്ങളാണ്. അപ്പൊ അതിനെയൊക്കെ നിയന്ത്രിക്കുന്നത്, അതായത് നമ്മുടെ ശ്വസനം അതുപോലെ തന്നെ ഹൃദയസ്പന്ദനം, അതിനെയൊക്കെ നിയന്ത്രിക്കുന്നത് മെഡുല്ലയാണ്. എന്നാൽ ഐച്ഛിക ചലനങ്ങൾ നിയന്ത്രിക്കുന്ന ആരെന്ന് കേട്ടാൽ അത് സെറിബ്രമാണ്. ഐച്ഛിക ചലനങ്ങൾ നിയന്ത്രിക്കുന്ന ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് സെറിബ്രമാണ്. അത് ഓർത്തിക്കുക കേട്ടോ. അടുത്ത ചോദ്യം, രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ധാതു ഏതാണ്? രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ധാതു ഏതാണ് ചോദ്യം. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ധാതു ഏതാ കുട്ടികളെ? ഓപ്ഷൻ ബി ആണ്, കാൽസ്യമാണ് രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ധാതു. ഇവിടെ ഒരു താഴെ ഒരു ചോദ്യം, അത് ഞാൻ മറ്റത് ക്രോപ്പ് ചെയ്തപ്പോഴ് കട്ടായി വരാത്തതാണ്. സന്ധികളിൽ യൂറിക് ആസിഡ് അടിയുന്നത് കൊണ്ട് ഉണ്ടാകുന്ന രോഗം. ഓക്കെ, അറിയാന്നുള്ളൊരു കമന്റ് ചെയ്യേ. സന്ധികളിൽ യൂറിക് ആസിഡ് അടിയുന്നത് കൊണ്ടുണ്ടാകുന്ന രോഗം എന്നുള്ള കാര്യം കമന്റ് ചെയ്യുക. അടുത്ത് I C D എസിന്റെ പൂർണ്ണരൂപം എന്താണ്? I C D എസിന്റെ പൂർണ്ണരൂപം I C D എസിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്, integrated child development scheme. I C D എസിന്റെ പൂർണ്ണരൂപമാണ് integrated child development scheme. I C D എസിന്റെ പൂർണ്ണരൂപം ഇന്റഗ്രേറ്റഡ് ചൈൽഡ് ഡെവലപ്മെന്റ് സ്കീം എന്നാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ കേട്ടോ, ഓപ്ഷൻ എ ആണ് ആൻസർ. അടുത്ത ചോദ്യം, പോൾവാൾട്ട് താരം ചാടി വീഴുന്നത് ഒരു ഫോം ബെഡിലേക്കായതിനാൽ പരുക്കേൽക്കുന്നില്ല. ഇവിടെ പ്രയോജനപ്പെടുത്തുന്ന ന്യൂട്ടന്റെ നിയമം ഏതാണ്? പോൾവാൾട്ട് താരം ചാടി വീഴുന്നത് ഒരു ഫോം ബെഡിലേക്കായതിനാൽ പരുക്കേൽക്കുന്നില്ല. ഇവിടെ പ്രയോജനപ്പെടുത്തുന്ന ന്യൂട്ടന്റെ നിയമം ഏതെന്നാണ് ചോദ്യം. ഇവിടെ ഒരു ഓപ്ഷൻ ബി രണ്ടാം ചലന നിയമമാണ്. ന്യൂട്ടന്റെ രണ്ടാം ചലന നിയമമാണ് ഇവിടെ പ്രയോഗിക്കപ്പെടുന്നത് കേട്ടോ. അതായത് ഈ പോൾവാൾട്ട് അറിയത്തില്ല, നമ്മളിങ്ങനെ ഓടിക്കൊണ്ട് വന്ന് ഒരു നീളമുള്ള ഒരു സ്റ്റിക്ക് ഇങ്ങനെ മണ്ണിൽ കുത്തിയിട്ട് ചാടി പൊങ്ങി ഒരു ലൈനിന്റെ മുകളിൽ താഴെ വീഴുന്നത്. അപ്പൊ അത് നമ്മൾ ചാടി വീഴുന്നത് ഫോം ബെഡിലേക്കാണ്. അപ്പം ആ ഫോം ബെഡിലേക്ക് വീഴുന്നത് കൊണ്ട് പരിക്കേൽക്കുന്നില്ല. അപ്പൊ അവിടെ സഹായകമായിട്ടുള്ളത് ന്യൂട്ടന്റെ രണ്ടാം ചലന നിയമമാണ്.
അടുത്ത താഴെ കൊടുത്തിട്ട് കൊടുത്തിരിക്കുന്നവയിൽ ലോഹങ്ങളുടെ വിഭാഗത്തിൽ പെടാത്തവ ഏതാണ് കേട്ടോ? മെറ്റൽസ് അല്ലാത്ത ഏതൊക്കെയെന്നാണ് ചോദ്യം. ഇത് നമുക്ക് എല്ലാം നമുക്ക് എന്താണ് നോക്കാം. ഇവിടെ ഈ എൻ എ എന്ന് പറഞ്ഞാൽ ഏതാണ് കുട്ടികളെ? എൻ എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സോഡിയമാണ്. എൽ എന്ന് പറഞ്ഞാൽ ലിഥിയമാണ്. കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടാസ്യമാണ് അല്ലേ? Sodium, lithium, potassium. ഇവിടെ ഈ ജി ഇ എന്ന് പറഞ്ഞാൽ ജെർമേനിയമാണ്. എസ് ഐ എന്ന് പറഞ്ഞാൽ സിലിക്കൺ ആണ്. ബി എന്ന് പറഞ്ഞാൽ ബോറോൺ ആണ്. അടുത്ത് ബി ഇ എന്ന് പറഞ്ഞാൽ ബെറീലിയം, എം ജി എന്ന് പറഞ്ഞാൽ മഗ്നീഷ്യം, എസ് ആർ എന്ന് പറഞ്ഞാൽ സ്ട്രോൺഷ്യമാണ്. ഇവിടെ ബി എ എന്ന് പറഞ്ഞാൽ ബേരിയമാണ്. എ എൽ എന്ന് പറഞ്ഞാൽ അലൂമിനിയമാണ്. പി ബി എന്ന് പറഞ്ഞാൽ ലെഡാണ്. അപ്പൊ ഇതിലെ ലോഹങ്ങളിൽ പെടാത്തത് ഓപ്ഷൻ ബി ആണ്. ജെർമേനിയം, സിലിക്കൺ, അതുപോലെ ബോറോൺ എന്നിവയാണ് ലോഹങ്ങളിൽ പെടാത്തത്. അടുത്ത ചോദ്യം, ഭൂമിയിൽ നിന്ന് അൻപത് മുതൽ എൺപത് കിലോമീറ്റർ വരെ ഉയരത്തിൽ വ്യാപിച്ചിരിക്കുന്ന അന്തരീക്ഷ മണ്ഡലം. അൻപത് മുതൽ എൺപത് കിലോമീറ്റർ വരെ ഉയരത്തിൽ വ്യാപിച്ചിരിക്കുന്ന അന്തരീക്ഷ മണ്ഡലം ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ ഇവിടെ ഓപ്ഷൻ ബി ആണ്, മിസോസ്ഫിയർ ആണ്. അൻപത് മുതൽ എൺപത് കിലോമീറ്റർ വരെ വ്യാപിച്ചിരിക്കുന്നത് മിസോസ്ഫിയർ ആണ് കേട്ടോ. അടുത്ത ചോദ്യം, ക്രമപ്പെടുത്തി എഴുതുക. കൃഷി രീതികളാണ് കൃഷി രീതികളാണ് നിങ്ങൾ വീഡിയോ പൗസ് ചെയ്തിട്ട് ചെയ്യുന്നതായിരിക്കും ബെറ്റർ, കാരണം ഇതിലൊക്കെ ഒന്ന് ആലോചിച്ചാൽ കണ്ടുപിടിക്കേണ്ടതുണ്ട്. ഓക്കെ, ഇത് നിങ്ങൾ ആലോചിച്ചപ്പോൾ ഈ ജുമിങ് വടക്ക് കിഴക്കൻ ഇന്ത്യ അത് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റി കാണും. നമ്മുടെ അരുണാചൽ പ്രദേശ് അല്ലെങ്കിൽ വടക്ക് കിഴക്കൻ ഇന്ത്യ പ്രദേശത്ത് കാണപ്പെടുന്ന അല്ലെങ്കിൽ പ്രചാരത്തിലുള്ള കൃഷി രീതിയാണ് ഈ ജുമിങ് എന്ന് പറയുന്നത്. അപ്പൊ അത് ഒരു ഒരുവിധം എല്ലാവർക്കും എന്ത് ചെയ്ത് കാണും, കണക്ട് ചെയ്യാൻ പറ്റി കാണും. അപ്പൊ എ ഫോർ എന്ന് കണക്ട് ചെയ്യുമ്പോൾ എ ഫോർ വരുന്ന രണ്ട് ഓപ്ഷൻ ഉണ്ടല്ലേ? സി ഓപ്ഷനും ഉണ്ട്, അതുപോലെ ബി ഓപ്ഷനും ഉണ്ട് എ ഫോർ വരുന്നത്. പിന്നെ നമുക്ക് വേറെ ഏതെങ്കിലും കണക്ട് ചെയ്തേ പറ്റത്തുള്ളൂ. ഈ മിൽപ്പ റീസെന്റ് ആയിട്ട് ചോദിച്ചത് കൊണ്ട് തന്നെ റീസെന്റ് ആയിട്ട് മിൽപ്പ ചോദിച്ചിട്ടുണ്ട്. മിൽപ്പ മെക്സിക്കോ ആണെന്ന് പലർക്കും കിട്ടി കാണും. സി രണ്ട്, അപ്പം സി രണ്ട് നോക്കുക, സി രണ്ട് ഇവിടെ സി രണ്ടാണ്. അപ്പൊ ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ. അതായത് നമുക്ക് ഈ ജുമിങ് അതുപോലെ മിൽപ്പ അതൊക്കെ അറിയാവുന്ന ആൾക്കാർക്ക് ഇത് എഴുതിയെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ മിൽപ്പ മാത്രം അറിയാവുന്ന ആൾക്കാർക്ക് എടുക്കാൻ പറ്റും. കാരണം വെച്ച് കഴിഞ്ഞാൽ സി രണ്ടെന്ന് പറഞ്ഞ ഒരൊറ്റ ഓപ്ഷൻ മാത്രമേ നമുക്കുള്ളൂ. അങ്ങനെ നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു ഇത്. ലഡാങ്, ലഡാങ് മലേഷ്യയാണ്, പഠിക്കുക, ലഡാങ് മലേഷ്യയാണ്. റോക്ക ബ്രസീലാണ്, റോക്ക ബ്രസീലാണ്. അപ്പൊ ജൂമിങ് വടക്കിഴക്കൻ ഇന്ത്യ, അതുപോലെ മിൽപ്പ മെക്സിക്കോ, അതുപോലെ ലഡാങ് മലേഷ്യ, അതുപോലെ തന്നെ റോക്ക ബ്രസീൽ. പഠിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. കൃഷി രീതികളാണ് കേട്ടോ. അടുത്ത് ഭൂമിയുടെ ഉപരിതലത്തോട് വളരെ അടുത്ത് കൂടിയ സാന്ദ്രതയിൽ ഇരുണ്ട ചാര നിറത്തിൽ രൂപം കൊള്ളുന്ന മേഘങ്ങൾ. ഭൂമിയുടെ ഉപരിതലത്തോട് വളരെ അടുത്ത് കൂടിയ സാന്ദ്രതയിൽ ഇരുണ്ട ചാര നിറത്തിൽ രൂപം കൊള്ളുന്ന മേഘങ്ങളാണ് നിംബസ് മേഘങ്ങൾ. ഏതാ കുട്ടികളെ? നിംബസ് മേഘങ്ങളാണ് ആൻസർ. നിംബസ് മേഘങ്ങളാണ് കേട്ടോ. നിംബസ് മേഘങ്ങളാണ് ആൻസർ. ഓപ്ഷൻ എ നിംബസ് മേഘങ്ങളാണ്. മേഘങ്ങളുടെ ക്ലാസ് ചാനലിൽ കിടപ്പുണ്ട്, കണ്ടു പഠിക്കുക. ഈ ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടും. ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ ഉറപ്പായിട്ടും അതിൽ നിന്ന് കിട്ടും, കണ്ടു പഠിക്കുക. മേഘങ്ങൾ ചോദ്യം വരുന്നൊരു ഭാഗമാണ്, മാർക്ക് കിട്ടണം.
അടുത്ത ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവന പ്രസ്താവനകൾ ശരിയല്ലാത്തത് ഏതാണ്? അസമിലെ ദിഗ്ബോയിലാണ് ഇന്ത്യയിൽ ആദ്യമായി പെട്രോളിയം ഖനനം ചെയ്തത്. അസമിലെ ദിഗ്ബോയിലാണ് ഇന്ത്യയിൽ ആദ്യമായി പെട്രോളിയം ഖനനം ചെയ്തത്. ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. പൊതുമേഖലയിലെ ആദ്യ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി. അത് തെറ്റാണ്. പൊതുമേഖലയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് ശാല ഇസ്കോയാണ്. Indian Iron Steel Company, Indian Iron and Steel Company ഇസ്കോയാണ് പൊതുമേഖലയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് ശാല. ഇതൊക്കെ എസ് സി ആർ ടി ചോദ്യമാണ് കേട്ടോ. ടിസ്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വകാര്യ മേഖലയിലെ ആദ്യത്തതും ഏറ്റവും വലുതുമാണ് എന്ന് പറയുന്നത് ടിസ്കോ എന്ന് പറയുന്നത്. അടുത്ത് മൂന്നാമത്തത്, വൈദ്യുതോപകരണ വ്യവസായങ്ങളിൽ ഇൻസുലേറ്ററായി അഫ്രം ഉപയോഗിക്കുന്നു. അത് ശരിയാണ്. അതായത് ഇവിടെ നമുക്ക് ഓപ്ഷൻ ബി ആണ് ആൻസർ. രണ്ട് മാത്രം, രണ്ട് മാത്രം തെറ്റ്, രണ്ട് മാത്രം നമുക്ക് ശരിയല്ലാത്തതല്ലേ വേണ്ടത്. സോ ഇവിടെ രണ്ട് മാത്രമാണ് ശരിയല്ലാത്തത്. അടുത്ത്, ഇന്ത്യൻ ഭരണഘടന കടമെടുത്ത ആശയങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഇന്ത്യൻ ഭരണഘടന കടമെടുത്ത ആശയങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത് എന്നാണ് ചോദ്യം. നമുക്ക് നോക്കാം. നിർദ്ദേശക തത്വങ്ങൾ അയർലാൻഡ് ഭരണഘടനയിൽ നിന്ന് കടമെടുത്തു. ശരിയാണ്. നിർദ്ദേശക തത്വങ്ങൾ അയർലാൻഡിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം അമേരിക്കൻ ഭരണഘടനയിൽ നിന്ന് കടമെടുത്തു. അത് തെറ്റാണ്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം നമ്മൾ കടമെടുത്തിരിക്കുന്നത് ഫ്രാൻസിൽ നിന്നാണ് കേട്ടോ. ഫ്രാൻസിൽ നിന്നാണ് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം നമ്മൾ കടമെടുത്തിരിക്കുന്നത്. നിയമവാഴ്ച ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്ന് കടമെടുത്തു. അത് ശരിയാണ്. നിയമവാഴ്ച നമ്മൾ കടമെടുത്തിട്ടുള്ളത് ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നാണ്. അതായത് ഇവിടെ നമുക്ക് ശരിയായ പ്രസ്താവനയാണ് വേണ്ടത്. ഓപ്ഷൻ സി ആൻസർ ആയിട്ട് വരുന്നു. One and three, one and three. അടുത്ത്, ഭരണഘടനയിൽ സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന എന്നാണ് ചോദ്യം. ഭരണഘടനയിലെ സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന എന്നാണ്. ന്യൂനപക്ഷങ്ങൾക്ക് ഭാഷയും സംസ്കാരവും സംരക്ഷിക്കാം, ശരിയായ പ്രസ്താവനയാണ്. ന്യൂനപക്ഷങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കാം, ശരിയായ പ്രസ്താവനയാണ്. ന്യൂനപക്ഷങ്ങൾക്ക് പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതപഠന അവകാശമുണ്ട്, തെറ്റാണ്. ന്യൂനപക്ഷങ്ങൾക്ക് പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതപഠനത്തിനുള്ള അവകാശമില്ല. അപ്പൊ ഇവിടെ ശരിയായിട്ടുള്ളത് ഓപ്ഷൻ എ ആണ്, only one and two, only one and two. അടുത്ത, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏതാണ്? തെറ്റായ പ്രസ്താവന ഏതാണ്? തെറ്റായ പ്രസ്താവനയാണ് വേണ്ടത് കേട്ടോ. ചില കേസുകളിൽ കമ്മീഷന് ശിക്ഷാ നടപടികൾ സ്വീകരിക്കുന്നതിനുള്ള അവകാശമുണ്ട്. തെറ്റാണ്. കമ്മീഷന് ശിക്ഷിക്കാനുള്ള അധികാരമില്ല. കേസുകളിൽ ശിക്ഷാ നടപടിക്ക് ശുപാർശ ചെയ്യുന്നതിനുള്ള അവകാശം മാത്രമേ കമ്മീഷനുള്ളൂ. അത് ശരിയാണ് കേട്ടോ. കേസുകളിലെ ശിക്ഷാ നടപടികൾക്ക് ശുപാർശ ചെയ്യാൻ മാത്രമേ ആർക്ക് കഴിയത്തുള്ളൂ? കമ്മീഷന് കഴിയത്തുള്ളൂ. മനുഷ്യാവകാശ ലംഘനമുണ്ടായാൽ പരാതിയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ കേസെടുക്കാനുള്ള അവകാശമുള്ളൂ. അത് തെറ്റാണ്. മനുഷ്യാവകാശ ലംഘനമുണ്ടായെന്ന് അറിയുകയാണെങ്കിൽ കമ്മീഷന് സ്വമേധയാ കേസെടുക്കാൻ കഴിയും. അതായത് ഇവിടെ ഒന്നാമത്തെയും മൂന്നാമത്തെയും പ്രസ്താവനകൾ തെറ്റാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ, വൺ ആൻഡ് ത്രീ.
അടുത്ത ചോദ്യം, കാര്യനിർവഹണ വിഭാഗവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ് ചോദ്യം. പാർലമെന്ററി സമ്പ്രദായത്തിൽ പ്രധാനമന്ത്രിയാണ് ഗവൺമെന്റിന്റെ തലവൻ. അത് ശരിയാണ്. പാർലമെന്ററി സമ്പ്രദായത്തിൽ പ്രധാനമന്ത്രിയാണ് ഗവൺമെന്റിന്റെ തലവൻ, അത് ശരിയാണ്. പ്രസിഡൻഷ്യൽ സമ്പ്രദായത്തിൽ പ്രസിഡന്റാണ് ഗവൺമെന്റിന്റെയും സ്റ്റേറ്റിന്റെയും തലവൻ, അതും ശരിയാണ്. പ്രസിഡൻഷ്യൽ സമ്പ്രദായത്തിൽ പ്രസിഡന്റാണ് ഗവൺമെന്റിന്റെയും സ്റ്റേറ്റിന്റെയും തലവൻ, അതും ശരിയാണ്. സെമി പ്രസിഡൻഷ്യൽ സമ്പ്രദായത്തിൽ പ്രസിഡന്റാണ് ഗവൺമെന്റിന്റെ തലവൻ. സെമി പ്രസിഡൻഷ്യൽ സമ്പ്രദായത്തിൽ പ്രസിഡന്റും അതുപോലെ പ്രധാനമന്ത്രിയും ഗവൺമെന്റിന്റെ തലവനായിട്ട് വരും. സോ മൂന്നാമത്തെ പ്രസ്താവന തെറ്റാണ്. അപ്പൊ ശരിയായിട്ടുള്ളത് ഓൺലി വൺ ആൻഡ് ടു ആണ് കേട്ടോ. ഓൺലി വൺ ആൻഡ് ടു ആണ് ശരിയായിട്ടുള്ളത്. അടുത്ത് ചുവടെ ചേർക്കുന്ന പ്രസ്താവനകളിൽ ശരി എന്നാണ് ചോദ്യം. ചുവടെ ചേർക്കുന്ന പ്രസ്താവനകളിൽ ശരി എന്നാണ് ചോദ്യം. Kerala Institute of Local Administration KILA, കിലയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് തൃശ്ശൂരാണ്. നമ്മളത് മുമ്പും പഠിച്ചിട്ടുള്ളത് തന്നെയാണ്. Kerala Institute of Local Administration അല്ലെങ്കിൽ കിലയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് തൃശ്ശൂരില് മുളങ്കുന്നത്ത് കാവിലാണ്. അത് ശരിയാണ്. കില ഒരു സ്വയംഭരണാധികാര സ്ഥാപനമാണ്, അതും ശരിയാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയാണ് കിലയുടെ ഭരണസമിതി ചെയർപേഴ്സൺ, ഇതും ശരിയാണ്. കിലയുമായി ബന്ധപ്പെട്ട ചോദ്യം നമ്മൾ കഴിഞ്ഞ വർക്കൗട്ടിലും ചെയ്തതാണ്. സോ കില is important. അപ്പൊ ഇവിടെ നമുക്ക് ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, all the above one two and three. അടുത്ത ചോദ്യം, താഴെ ചേർക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തതേത് എന്നാണ് ചോദ്യം. കിർത്താഡ്സ് പൂർണ്ണമായും ഒരു സർക്കാർ സ്ഥാപനമാണ്. കിർത്താഡ്സ് പൂർണ്ണമായും ഒരു സർക്കാർ സ്ഥാപനമാണ് ആണോ? കിർത്താഡ്സ് പൂർണ്ണമായും ഒരു സർക്കാർ സ്ഥാപനമാണ്. കിർത്താഡ്സ് എന്തെന്ന് കേട്ട് കഴിഞ്ഞാൽ Kerala Institute for Research Training and Development Studies of Scheduled Castes and Scheduled Tribes. Kerala Institute for Kerala Institute for Research Training and Development Studies of Scheduled Castes and Scheduled Tribes എന്നതാണ് കിർത്താഡ്സിന്റെ പൂർണ്ണരൂപം. അപ്പൊ കിർത്താഡ്സ് പൂർണ്ണമായും ഒരു സർക്കാർ സ്ഥാപനമാണ് എന്നുള്ളത് ശരിയായ പ്രസ്താവന ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒന്നാമത്തെ പ്രസ്താവന വെച്ച് ബാക്കിയുള്ളത് വെട്ടിക്കളയാം. ഓപ്ഷൻ സി നമുക്ക് എലിമിനേറ്റ് ചെയ്യാം, ഓപ്ഷൻ ബി നമുക്ക് എലിമിനേറ്റ് ചെയ്യാം, ഓപ്ഷൻ ഡി നമുക്ക് എലിമിനേറ്റ് ചെയ്യാം. അതായത് ഓപ്ഷൻ എ ആണ് answer, only two and three. അപ്പൊ കിർത്താഡ്സ് ഒരു അർദ്ധ സർക്കാർ സ്ഥാപനം എന്നുള്ളത് തെറ്റാണ്, തെറ്റാണ് കുട്ടികളെ. കിർത്താഡ്സ് മറ്റ് പിന്നോക്ക വിഭാഗക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് അല്ലെങ്കിൽ പിന്നോക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ളത് തെറ്റാണ്. കാരണം കിർത്താഡ്സ് ആർക്ക് വേണ്ടിയിട്ടുള്ളതാണ്? പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സ്ഥാപനമാണ് ഏത് കുട്ടികളെ? കിർത്താഡ്സ് എന്ന് പറയുന്നത്.
അടുത്ത ചോദ്യം, കൂറുമാറ്റ നിരോധന നിയമവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? കൂറുമാറ്റ നിരോധന നിയമവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ് ചോദ്യം. അമ്പത്തിരണ്ടാം ഭേദഗതി കൂറുമാറ്റ നിരോധന നിയമം പരാമർശിക്കുന്നു, ശരിയോ തെറ്റോ? അമ്പത്തിരണ്ടാം ഭേദഗതി കൂറുമാറ്റ നിരോധന നിയമം പരാമർശിക്കുന്നു, ശരിയാണല്ലേ? എൺപത്തഞ്ചിലെ അമ്പത്തിരണ്ടാം ഭേദഗതി, ഇതൊക്കെ നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യനിൽ നമ്മൾ വർക്കൗട്ട് ചെയ്തത് തന്നെയാണ്. അടുത്തത് തൊണ്ണൂറ്റിയൊന്നാം ഭേദഗതി പ്രകാരം കൂറുമാറ്റ നിരോധന നിയമത്തിൽ ചില പരിഷ്കാരങ്ങൾ വരുത്തി, അതും ശരിയാണ്. തൊണ്ണൂറ്റൊന്നാം ഭേദഗതി പ്രകാരമാണ് കൂറുമാറ്റ നിരോധന നിയമത്തിൽ പരിഷ്കാരങ്ങൾ വരുത്തിയത്. സഭാ അധ്യക്ഷനാണ് കൂറുമാറ്റവുമായി ബന്ധപ്പെട്ട കേസുകളിൽ തീർപ്പ് കൽപ്പിക്കുന്നത്, അതും ശരിയാണ്. അതായത് രാഷ്ട്രപതി അല്ല. നമുക്ക് പെട്ടെന്ന് കേൾക്കുമ്പോൾ ഈ കൂറുമാറ്റ നിരോധന നിയമം, അതായത് ഒരു സഭാംഗത്തിന്റെ അയോഗ്യത, ഇപ്പൊ ലോകസഭാ അംഗമായാലും നിയമസഭാ അംഗമായാലും അവരുടെയൊക്കെ അയോഗ്യതയെക്കുറിച്ച് പറയുന്നത് ഈ കൂറുമാറ്റ നിരോധന നിയമത്തിലാണ്. അപ്പൊ അയോഗ്യത പ്രഖ്യാപിക്കുന്നത് അല്ലെങ്കിൽ അയോഗ്യത സംബന്ധിക്കുന്ന സംബന്ധിക്കുന്ന കേസിൽ തീർപ്പ് കൽപ്പിക്കുന്നത് ആരാണെന്ന് കേട്ടാൽ അത് സഭയുടെ അധ്യക്ഷനാണ്, രാഷ്ട്രപതി അല്ല കേട്ടോ. അപ്പൊ ഇവിടെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. Option D all the above എന്നതാണ് ആൻസർ കേട്ടോ. അടുത്ത, രക്തം കട്ട പിടിക്കാത്ത അവസ്ഥയോ നിലയ്ക്കാത്ത രക്തസ്രാവമോ സംഭവിക്കുമ്പോൾ അതിനുള്ള കാരണം പരിശോധിക്കുന്ന ടെസ്റ്റാണ്. പിള്ളേരെ എ പി ടി ടി എന്നാണ് വരേണ്ടത് കേട്ടോ. ആക്ടിവേറ്റഡ് പാർഷ്യൽ ത്രോംബോപ്ലാസ്റ്റിൻ ടൈം എന്നാണ് വരേണ്ടത് കേട്ടോ. A P T T activated partial thromboplastin time എന്നാണ് വരേണ്ടിയിരുന്നത്. പക്ഷെ നമുക്കിവിടെ എന്ത് വന്നിട്ടുണ്ട്? ഈ എ പി ടി ടി വന്നിട്ടുണ്ട്, ആക്ടിവേറ്റഡ് പാർഷ്യൽ ത്രോംബോപ്ലാസ്റ്റിൻ ടൈം എന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഓപ്ഷൻ ഡി ആണ്, ഓപ്ഷൻ ഡി ആണ് നമുക്ക് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, പക്ഷേ പി എസ് സിയിൽ ഇത് ഈ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും പി എസ് സി ഇത് ആൻസർ ആയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? കുട്ടികളെ എടുത്തിട്ടുണ്ട്. A P P T answer ആയിട്ട് എടുത്തിട്ടുണ്ട്. പക്ഷെ വരേണ്ടത് എ പി ടി ടി ആണ്, എ പി ടി ടി ആണ് വരേണ്ടത് കേട്ടോ. അടുത്ത്, ക്രിസ്റ്റലി ക്രിസ്റ്റലാകൃതി ഇല്ലാത്ത കാർബൺ രൂപാന്തരങ്ങളെ അമോർഫസ് കാർബൺ എന്ന് പറയുന്നു. ക്രിസ്റ്റലാകൃതി ഇല്ലാത്ത കാർബൺ രൂപാന്തരങ്ങളെ അമോർഫസ് കാർബൺ എന്ന് പറയുന്നു. തന്നിരിക്കുന്നവയിൽ അമോർഫസ് കാർബൺ ഉദാഹരണമല്ലാത്തതേത് എന്നാണ് ചോദ്യം. തന്നിരിക്കുന്നതിൽ കോക്ക് എന്നത് ഒരു അമോർഫസ് കാർബൺ ആണ്, കൽക്കരി എന്നതൊരു അമോർഫസ് കാർബൺ ആണ്, മരക്കരി എന്നത് അമോർഫസ് കാർബൺ ആണ്. ഇവിടെ അമോർഫസ് കാർബൺ അല്ലാത്തത് അല്ലെങ്കിൽ ഈ ക്രിസ്റ്റൽ ആകൃതി ഉള്ളത് എന്ന് കേട്ട് കഴിഞ്ഞാൽ ഓപ്ഷൻ ബി ഗ്രാഫൈറ്റ് ആണ് ആൻസർ, ഗ്രാഫൈറ്റ് ആണ് ആൻസർ. അടുത്ത ചോദ്യം, താഴ്ന്ന താപനിലയിൽ ഉരുകാത്ത ലോഹം ഏതെന്നാണ് ചോദ്യം. താഴ്ന്ന താപനിലയിൽ ഉരുകാത്ത ലോഹം, ഈ തന്നിരിക്കുന്നതിൽ താഴ്ന്ന താപനിലയിൽ ഉരുകാത്ത ലോഹം ഓപ്ഷൻ ഡി ആണ്, സോഡിയമാണ് താഴ്ന്ന താപനിലയിൽ ഉരുകാത്ത ലോഹം കേട്ടോ. ഓപ്ഷൻ ഡി സോഡിയമാണ്. അതായത് ഗാലിയം ആയിക്കോട്ടെ, സീസിയം ആയിക്കോട്ടെ, മെർക്കുറി ആയിക്കോട്ടെ, ഇതൊക്കെ താഴ്ന്ന താപനിലയിൽ ഉരുകുന്ന ലോഹങ്ങളാണ്.
അടുത്ത ലാസ്റ്റ് ചോദ്യം, ക്ഷീരമുള്ളോ രകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം. ക്ഷീരമുള്ളോ രകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്ന് പാടിയത് ആരാണ്? ആരാ കുട്ടികളെ? അത് ഓപ്ഷൻ എ ആണ്. ആരാണ്? കുഞ്ചൻ നമ്പ്യാരാണ് പാടിയത്. ക്ഷീരമുള്ള ഒരു അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൗതു കൊതുകിന് കൗതുകം എന്നുള്ള വരികൾ പാടിയത്. ഓക്കെ, അപ്പം ഇരുപത് മാർക്ക് നേടിയെങ്കിൽ ആ കാര്യം കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ എത്ര മാർക്കാണ് നിങ്ങൾ നേടിയത് എന്നുള്ള കാര്യം കമന്റ് ചെയ്യുക. ഓക്കെ, ഉറപ്പായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യണം, നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ഈ വർക്കൗട്ട് എന്നുള്ള കാര്യം, ഈ വർക്കൗട്ട് യൂസ്ഫുൾ ആവുന്നുണ്ടോ, ഇതിങ്ങനെ തന്നെ മതിയോ എന്നുള്ള അഭിപ്രായങ്ങൾ കൂടി കമന്റ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.